കസാക്കിസ്ഥാനിലുണ്ടായ വിമാന അപകടത്തിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങൾ പുറത്ത്. രക്ഷപ്പെട്ടവരിൽ ഒരാൾ പകർത്തിയ ഞെട്ടിപ്പിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിന് തൊട്ടു മുൻപ് വിമാനത്തിന്റെ ഓരോ ഭാഗങ്ങളായി തകരാറിലാവുന്നതും ഒടുവിൽ തകർന്നു വീണ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ ചിതറിക്കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അപകടത്തിന് മുൻപുള്ള അവസാന നിമിഷങ്ങളെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ആദ്യം വിമാനത്തിന്റെ ക്യാബിനാണ് വീഡിയോയിൽ കാണുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഓക്സിജൻ മാസ്കുകൾ, പരിഭ്രാന്തരായി നിലവിളിക്കുന്ന യാത്രക്കാർ തുടങ്ങിയ കാഴ്ചകൾ വീഡിയോയിലുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാൻ ക്യാബിൻ ക്രൂ നിർദ്ദേശം നൽകുന്നതും കേൾക്കാം. വിമാനം തകർന്ന ശേഷം പരിക്കേറ്റ് തറയിൽ ചിതറിക്കിടക്കുന്ന യാത്രക്കാർ സഹായത്തിനായി നിലവിളിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. ഒരാളുടെ തലയിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് കസാക്കിസ്ഥാനിലെ അക്താവുവിൽ 38 പേരുടെ മരണത്തിനിടയാക്കിയ അസർബൈജാൻ എയർലൈൻസ് വിമാന അപകടമുണ്ടായത്. 67 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 29 പേർ രക്ഷപ്പെട്ടു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് പറന്നുയർന്ന് വടക്കൻ കോക്കസസിലെ റഷ്യൻ നഗരമായ ഗ്രോസ്നിയിലേക്ക് പോവുകയായിരുന്നു എംബ്രയർ 190 എന്ന വിമാനം. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും പക്ഷി ഇടിച്ചതിനെ തുടർന്ന് വിമാനം അക്തൌവിലേക്ക് വഴിതിരിച്ചു വിട്ടതായാണ് റഷ്യയുടെ ഏവിയേഷൻ വാച്ച്ഡോഗ് റിപ്പോർട്ട് ചെയ്തത്.